Welcome to our channel. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Republic dina prasangam. ബഹുമാനപ്പെട്ട അധ്യാപകരെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നതിന്റെ ഓർമ്മക്കായാണ് ജനുവരി ഇരുപത്തിയാറ് രാജ്യം റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. വിവിധ സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ രാജ്യ തലസ്ഥാനത്ത് നടക്കുന്ന സൈനിക പരേഡ് തന്നെയാണ് പ്രധാന റിപ്പബ്ലിക് ദിന പരിപാടി. ജനക്ഷേമ രാഷ്ട്രം എന്നാണ് റിപ്പബ്ലിക് എന്ന വാക്കിന്റെ അർത്ഥം. റെസ് പബ്ലിക് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഈ വാക്കുണ്ടായത്. പ്രത്യേക ഭരണഘടനയ്ക്ക് കീഴിൽ രാജ്യത്ത് ഭരണം നിർവഹിക്കുന്നതിനുള്ള രാഷ്ട്രത്തലവനെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന സമ്പ്രദായം നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളെയാണ് റിപ്പബ്ലിക് എന്ന് വിളിക്കുന്നത്. ഇവിടെ പരമാധികാരം ജനങ്ങൾക്കാണ്. ജനങ്ങളുടെ താൽപ്പര്യങ്ങൾ ഭരണഘടനയുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് നിർവഹിക്കാനുള്ള പ്രതിനിധി മാത്രമാണ് ഭരണകർത്താക്കൾ. ലോകത്തിൽ എഴുതി തയ്യാറാക്കിയ ഏറ്റവും വലിയ ഭരണഘടനയുള്ള രാജ്യം ഭാരതമാണ്. ഇവിടെ പരമാധികാരം ജനങ്ങൾക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് പൂർത്തിയാക്കിയ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് പ്രാബല്യത്തിൽ വന്നതോടെയാണ് ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര സോഷ്യലിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയത്. ഇന്ത്യ എന്നത് ഒരു ഭാഷയും ഒരു സംസ്കാരവും ഒരു ജനതയും അല്ല, മറിച്ച് പല ഭാഷയും സംസ്കാരവും പല ജനതയും ചേർന്നതാണ് ഇന്ത്യയുടെ സവിശേഷത. ജനാധിപത്യത്തിന്റെ മുഖമുദ്രയാണ് സ്വാതന്ത്ര്യം. ജീവനും അഭിപ്രായത്തിനും മതത്തിനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന ഉറപ്പു തരുന്നുണ്ട്. ഇന്ത്യയിലെ പൊതുജനങ്ങൾക്ക് രാജ്യത്തെ നയിക്കുവാനും നേതാക്കളെ തിരഞ്ഞെടുക്കുവാനും അംഗീകാരം നൽകിയത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. അതുപോലെ നമ്മുടെ രാജ്യത്ത് എല്ലാവിധ സുഖ സൗകര്യ നിയമത്തോടു കൂടി ജീവിക്കാനുള്ള അവകാശം നൽകുകയും നിയമം എല്ലാവർക്കും ഒരുപോലെ ലഭിക്കണം എന്ന് ഭരണഘടന ഉറപ്പു നൽകുന്നു. ഭരണഘടന ഒരു പുസ്തകം മാത്രമല്ല, ഭരണഘടനയാണ് രാജ്യത്തിന്റെ പരമോന്നത നിയമം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഭരണഘടനാ അസംബ്ലിയുടെ യോഗം ചേർന്നു. അതിൽ ജനഗണമനയ്ക്ക് ദേശീയഗാന പദവി ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ് മുതൽ രാജ്യത്ത് ഭരണഘടന പ്രാബല്യത്തിൽ വന്നു. ഇന്ത്യയിൽ കൂടുതൽ സംസാരിക്കുന്ന ഭാഷ ഹിന്ദി ആയതിനാൽ ഹിന്ദി ഭാഷയെ രാഷ്ട്രഭാഷയായി തെരഞ്ഞെടുത്തു.
മറ്റ് എല്ലാ ഭാഷകൾക്ക് അതിൻ്റെതായ ഗൗരവം ഭരണഘടന നൽകിയിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നായ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന ആശയങ്ങൾ നെഹ്റു അവതരിപ്പിച്ചതാണ്. അതിലാണ് ഇന്ത്യയെ പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത്. നമ്മൾ ആഘോഷിക്കുന്ന ഓരോ റിപ്പബ്ലിക് ദിനവും രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ കൂടുതൽ കൂടുതൽ ശക്തമാക്കാനും പരിപോഷിപ്പിക്കുവാനും ഉതകുന്ന പ്രതിജ്ഞയും പുനഃസമർപ്പണവും പുതുക്കുന്നതിനു വേണ്ടിയുള്ളതാണെന്ന് മറക്കരുത്. റിപ്പബ്ലിക് ദിനത്തിൽ ഏവരും ഊന്നിപ്പറയുന്ന നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഒരു ഉദ്ധരണിയുണ്ട്. അതിതാണ്: ഒരു ജനാധിപത്യവാദി തികച്ചും നിസ്വാർത്ഥനായിരിക്കണം. തന്റെയോ തന്റെ കക്ഷിയുടെയോ പേരിലല്ല, ജനാധിപത്യത്തിന്റെ വഴിയിലൂടെ മാത്രമേ അയാൾ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ സ്വപ്നം കാണുവാൻ പോലും പാടുള്ളൂ. ഇന്ന് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന പരമാധികാരം, സോഷ്യലിസം, മതേതരത്വം, ജനാധിപത്യം എന്നീ ആശയങ്ങൾ സത്യം പറഞ്ഞാൽ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ജനാധിപത്യ രാജ്യം അയൽ രാജ്യങ്ങളുമായി നല്ല ബന്ധം പുലർത്തേണ്ട സ്ഥാനത്ത് പലയിടത്തും നല്ല രീതിയിലല്ല ഇന്ന് കാര്യങ്ങൾ പോകുന്നത്. നാനാജാതി മതസ്ഥർക്കും ഭയരഹിതമായി ഇവിടെ വസിക്കുവാൻ സാധിക്കുമെന്ന് ഉറപ്പുവരുത്തേണ്ടത് എല്ലാ പൗരന്റെയും കടമയാണ്. ഒരു ഭാഷയും ഒരു സംസ്കാരവും ഒരു ജനതയുമല്ല, മറിച്ച് പല ഭാഷയും പല സംസ്കാരങ്ങളും പല ജനതയും ഇന്ത്യയുടെ സവിശേഷതയിൽപ്പെട്ടതാണ് എന്നുള്ള കാര്യം നാം മറക്കരുത്. ജനാധിപത്യത്തിന്റെ മുഖമുദ്രയാണ് സ്വാതന്ത്ര്യം. ജീവനും അഭിപ്രായത്തിനും മതത്തിനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം ആരെയും ഉപദ്രവിക്കുകയോ ആരുടെയും അവകാശങ്ങൾ തടയുകയോ ചെയ്യരുത്. സ്ത്രീക്കും പുരുഷനും മാത്രമല്ല, വിലിംഗക്കാർക്കും ഈ അവകാശങ്ങളുണ്ട്. അതുപോലെ വിശ്വാസിക്കും അവിശ്വാസിക്കും ഈ അവകാശങ്ങളുണ്ട്. ഈ അവകാശങ്ങളും സ്വാതന്ത്ര്യവും നിഷേധിക്കാൻ ആര് ശ്രമിച്ചാലും അത് ഇന്ത്യൻ പരികൽപ്പനയുടെ അവഹേളനമാണെന്ന് പറയേണ്ടതില്ലല്ലോ. അതേസമയം ഇന്ത്യയുടെ യശസ്സ് ഉയർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുള്ള സാംസ്കാരിക നേതാക്കന്മാരെ നാം മറക്കരുത്. പലപ്പോഴായി നമ്മുടെ സമൂഹത്തിന്റെ നവോത്ഥാനത്തിന് ചുക്കാൻ പിടിച്ചത് ഇന്ത്യയുടെ സാംസ്കാരിക നേതാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളായ നാം നമ്മുടെ ഭരണഘടനയ്ക്ക് കോട്ടം വരുന്ന ഒരു പ്രവർത്തനവും നമ്മളിൽ നിന്ന് ഉണ്ടാവരുതെന്ന് പ്രതിജ്ഞ ചെയ്യണം. നമ്മുടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം. അനീതിക്കെതിരെ പോരാടണം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.